Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഫേസ് പാക്കാണ് കേട്ടോ. സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്ക്. പെട്ടെന്ന് വെളുക്കണം, അല്ലെങ്കിൽ സ്കിൻ പെട്ടെന്ന് ബ്രൈറ്റ് ആവണം, അണ്ണിമണൊക്കെ മാറണം, പിഗ്മെൻറ്റേഷനൊക്കെ കുറയണം, ടാനൊക്കെ മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് നല്ല റിസൾട്ടായിരിക്കും. അതിൽ ഒരു സംശയം വേണ്ട. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ വേണ്ടി പറ്റും, സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാണ്. നമുക്ക് ഓൺലൈനിലൊക്കെ പല രീതിയിലുള്ള സ്കിൻ വൈറ്റനിങ് ക്രീമുകളെല്ലാം തന്നെ ഇന്ന് മാർക്കറ്റിലുണ്ട്. സോ ഓൺലൈനിൽ മാത്രമല്ല, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എവിടെ പോയാലും കിട്ടും. സ്കിൻ വൈറ്റനിങ് പെട്ടെന്ന് വെളുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിതുപോലെ നാച്ചുറലായിട്ടുള്ള വൈറ്റനിങ് പാക്കുകൾ ഒക്കെ ഇടാം. ഈ ക്രീമുകളൊക്കെ മേടിച്ച് യൂസ് ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം എത്രത്തോളം ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് അറിഞ്ഞാൽ പോലും നമുക്കൊന്ന് വെളുത്താൽ മതി എന്ന് ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. സോ വെളുക്കുക എന്നുള്ളതിലുപരി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മളുടെ ഹെൽത്താണ്, നമ്മളുടെ ആരോഗ്യമാണ്. അപ്പോൾ ആദ്യം അതിന് നമ്മൾ മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുക്കുക. എന്നിട്ട് മതി നമ്മളിതുപോലത്തെ നിങ്ങൾ എന്തെങ്കിലും ട്രീറ്റ്മെൻ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ പോലും പ്രോപ്പറായിട്ട് ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ നമുക്ക് നോക്കാം നമ്മളുടെ പാക്ക് എന്താണ്, ഏത് രീതിയിൽ ചെയ്യാം. ഇതിനകത്ത് ഒരു രീതിയിലെ കെമിക്കലൊന്നും തന്നെ ഇല്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിൻ മെച്ചുവേർഡായിട്ടുള്ള എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് പേര് പറയും ഇങ്ങനത്തെ പാക്കുകളൊക്കെ പിള്ളേർക്കൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. കുഞ്ഞു പിള്ളേർക്ക് നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. 8, 9, 10, 11, 12, 13, ഞാൻ പറയണ ഒരു 16 വയസ്സ് വരെയും ആവശ്യമില്ലാത്ത പാക്ക് ഒന്നും വേണ്ട. കുട്ടികൾക്കിപ്പോൾ നാച്ചുറൽ ആണെങ്കിൽ പോലും അവരുടെ സ്കിൻ അത്രയും ബേബി സ്കിന്നാണ്. അപ്പോൾ ചെറിയ പിള്ളേരിലൊന്നും നമുക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ പരീക്ഷ ഇതൊന്നും വേണ്ട. നമുക്ക് സ്കിൻ ഒന്ന് മെച്ചുവേർഡായി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ എന്ത് പാക്ക് യൂസ് ചെയ്യുമ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം നമ്മൾ ഏത് ടൈപ്പ് സ്കിന്നാണെങ്കിൽ ചില സ്കിന്ന് സെൻസിറ്റീവ് ആയിരിക്കും, അലർജിക് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഞാനപ്പോൾ പാക്ക് പറഞ്ഞുതരാം. ഈ പാക്കിലേക്ക് വേണ്ടുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ പൊട്ടറ്റോ എല്ലാവർക്കും അറിയാം, ബ്ലീച്ചാണ്. ബ്ലീച്ചിൻ്റെ എഫക്റ്റ് കിട്ടുന്നതാണ് നമ്മൾ നാച്ചുറൽ ബ്ലീച്ച് എന്ന് പറയും പൊട്ടറ്റോ. അപ്പോൾ സ്കിൻ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രൈറ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിതിനായിട്ട് ആദ്യം ഒരു പൊട്ടറ്റോ എടുക്കുക, ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക. അതിൻ്റെ സ്കിൻ നമ്മളായിട്ട് നന്നായിട്ട് സ്കിന്നെല്ലാം പീൽ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റർ വെച്ച് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് അത്രയും കുഞ്ഞു കുഞ്ഞു ഇതിലായിട്ട് കിട്ടുമല്ലോ. അതിന് നമുക്ക് 2 കപ്പ് വെള്ളത്തിൽ ഒരു ലോ ഹീറ്റിലിട്ടിട്ട് ചെറിയ ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ചെറുതായിട്ട് ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്കറിയാം ഈ പൊട്ടറ്റോ പെട്ടെന്ന് വെന്ത് വരും അല്ലേ, നന്നായിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഈ 2 കപ്പ് വെള്ളത്തിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഒരുപാട് ഹീറ്റ് കൂടുതലിട്ടിട്ട് പെട്ടെന്ന് തന്നെ തിളപ്പിച്ചെടുക്കരുത്, കുറച്ച് വേണം ഇടാൻ. കാരണം ആ വെള്ളത്തിൽ തന്നെ അത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ലോ ഹീറ്റിലിട്ടിട്ട് നമ്മൾ പതുക്കെ നമ്മൾ ബോയിൽ ചെയ്താൽ മതി. പതിയെ ഒരു ഇതിൽ വന്നാൽ മതി. അപ്പോൾ നന്നായി തിളച്ച് ഇതെല്ലാം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കുക. ഇതൊന്ന് ചൂടൊക്കെ ആറി ഒന്ന് തണുത്തതിന് ശേഷം നമ്മളുടെ മിക്സിയുടെ ജാറെടുക്കുക. ജാറിലേക്ക് ഇട്ട് നല്ലപോലെ അതേ മിക്സിയിലിട്ടൊന്ന് അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. അതിനകത്ത് അഡീഷണലായിട്ട് വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അടിച്ചെടുത്ത് അത് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം വേറൊരു ബൗളെടുക്കുക. ആ ബൗളിൽ നമുക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ എടുക്കുക. കോൺഫ്ലവർ നമുക്ക് എന്താ പറയുക, നമ്മൾ അതൊരു സ്റ്റാർച്ചാണ്, കോൺഫ്ലവറിൻ്റെ സ്റ്റാർച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്ത് നിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ നമ്മൾ 2 സ്പൂണ് കോൺഫ്ലവർ അഥവാ കോൺ സ്റ്റാർച്ച് എടുക്കുക. സോ അത് ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു നമ്മളുടെ ഈ എന്താ പറയുക, നമ്മളുടെ പൊട്ടറ്റോ അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതും ഇതുമായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അത് മാറ്റി വയ്ക്കുക. Then അതിലേക്ക് നമ്മൾ കുറച്ച് ആൽമണ്ട് ഓയിലും അതുപോലെ തന്നെ കുറച്ച് ലൈം ജ്യൂസും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളുടെ ഫേസ്, നമ്മൾ എവിടെയാണോ നമ്മൾ ഫേസ് മാത്രമല്ല കേട്ടോ, ചിലവർക്ക് നെക്കിൽ യൂസ് ചെയ്യണമെന്നുണ്ടാവും, നമ്മുടെ കയ്യിൽ ഭയങ്കര ടാൻ ഉണ്ടെങ്കിൽ കയ്യിലേക്കൊക്കെ യൂസ് ചെയ്യണമെന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ എവിടെയാണെങ്കിലും ആ ഒരു ഏരിയ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഫേസ് നമ്മളെടുക്കാം. ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു 10 to 20 minutes വെച്ച് നമ്മളൊന്ന് വൈപ്പ് ചെയ്യുക. വളരെ സൂപ്പറായിട്ടുള്ള റിസൾട്ടായിരിക്കും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമാണ്, എന്നാൽ അതുപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്കിൻ പെട്ടെന്ന് ബ്രൈറ്റ് ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ സ്കിന്നിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒന്നും കൂടി പറയാം, നമ്മളെപ്പോഴും ഹെയറിൻ്റെ കാര്യം നിങ്ങളാരും വിട്ടുപോകരുത് കേട്ടോ. സ്കിന്നിൻ്റെ കാര്യത്തിൽ ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതേ സമയത്ത് ഹെയറിലേക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹെയറിൻ്റെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ അത്രയും ചിന്തിക്കാറില്ല. ഹെയർ കെയറിനൊന്നും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാറില്ല. സോ തീർച്ചയായിട്ടും നമ്മൾ ഭംഗിയെന്ന് പറയുന്നത് സ്കിൻ പോലെ തന്നെ ഹെയർ നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. സോ അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ക്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. വരുന്ന ഫെബ്രുവരി 13-ന് 13-ാം തീയതി വരുന്നുണ്ട് നമ്മുടെ ക്ലാസ്. നമ്മുടെ ക്ലാസ്സിനകത്ത് നോക്കുവാണെങ്കിൽ ഹെയർ കെയർ, ഹെയർ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഹെയർ പ്രോപ്പറായിട്ട് നമ്മൾ എങ്ങനെയാണ് ഹെയർ സെറ്റ് ചെയ്യുക എന്നുള്ളതെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ ക്ലാസ്സാണ് വരുന്നത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ലൈവ് ക്ലാസ് ആയിരിക്കും. അപ്പോൾ ലൈവ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വീഡിയോ റെക്കോർഡ് സെഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ റെക്കോർഡഡ് എടുക്കാം. ഓക്കെ, അപ്പോൾ അതിൽ കൂടെ നമുക്ക് നോട്ട്സ് ഉണ്ടാവും, ഡൗട്ട്സ് ക്ലിയർ സെഷൻ ഉണ്ടാവും, എല്ലാം തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിരിക്കും. പ്രൊഡക്ട്സ് നോളേജ് ഉണ്ടാവും. നമ്മളെപ്പോഴും പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളും, മുടി വളരാൻ ഇന്ന പ്രൊഡക്റ്റ് മേടിക്കുന്ന വെച്ചാൽ നമ്മളത് എടുക്കും. ഡാൻഡ്രഫിൻ്റെ പ്രശ്നമാണോ ഇതെടുക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളില്ലേ ഇതെടുക്കുമോ, മുടി പൊട്ടിപ്പോകുന്നുണ്ടോ ഈ പ്രൊഡക്റ്റ് എടുക്കുന്നൊക്കെ പറയുമ്പോൾ എല്ലാം നമ്മൾ മേടിച്ച് യൂസ് ചെയ്യും. സോ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആദ്യം നമ്മൾ എന്താണ് നമ്മുടെ ഹെയർ, നമുക്ക് എന്താണ് ആവശ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പം അത് മനസ്സിലാക്കുക, കറക്റ്റായിട്ട് മനസ്സിലാക്കുക നമുക്ക് എന്താണ്. അപ്പോൾ അതിൻ്റെ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. 13-ാം തീയതിക്കാണ് വരുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ താല്പര്യമുള്ളവർ നമ്മളുടെ ഹെയറൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണം, ഹെയറിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് സ്കിന്ന് പോലെ തന്നെ നമുക്കെല്ലാം അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതും ചെറിയൊരു ഫീസിലാണ്, 399 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും കുഞ്ഞു ഫീസിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ നമ്മളുടെ വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതിൽ മെസ്സേജ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സീറ്റ് കൺഫേം ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ പാക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പാക്ക് നമ്മളിപ്പോൾ ഇട്ടു 10 to 20 minutes. അതിനുശേഷം നമുക്ക് വൈപ്പ് ചെയ്യുന്നു, വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏത് പാക്ക് ഇടുമ്പോഴും ഒരു ഈവനിങ് ടൈമിലായിരിക്കണം നമ്മൾ കൂടുതൽ ട്രൈ ചെയ്യേണ്ടത് കേട്ടോ. ഒരിക്കലും മോർണിംഗ് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഒരു ഉച്ച സമയത്തൊന്നും പാക്ക് ഇടരുത്. അത് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് ഇതാവില്ല. ഈവനിങ് ആകുമ്പോൾ നമ്മൾ എന്താ പറയുക, അത്രയും പുറത്ത് പോവില്ല, സൂര്യപ്രകാശമോ ഒന്നും നമ്മളെ സ്കിന്നിലേക്ക് ഒന്നും പെട്ടെന്നൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ എപ്പോഴും ഒന്ന് കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് എപ്പോഴും ഈവനിങ് ആണ്. നമ്മളൊരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റോ അങ്ങനെ എന്ത് നമ്മൾ എടുക്കുമ്പോഴും ഒരു ഈവനിങ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ മുമ്പൊക്കെ പറയുന്ന ബ്ലീച്ചൊക്കെ ചെയ്ത് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ഡീടാൻ ചെയ്ത് പെട്ടെന്ന് പുറത്ത് സ്കിൻ പെട്ടെന്ന് ഡള്ളാവും എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതുപോലത്തെ പാക്കൊക്കെ ഇടുമ്പോൾ ഈവനിങ് ചെയ്യുക കേട്ടോ. അത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടും. 3 പ്രാവശ്യം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് വേറെ രീതിയിലുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സോ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതൊരു 10 days ചാലഞ്ചായിട്ടാണ് പറയുന്നത്. ചെയ്തിട്ട് എന്നെ തീർച്ചയായിട്ടും അറിയിക്കണം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. വളരെ ഈസി ആയിട്ടാണ്. പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തെടുത്തു, അതൊന്ന് കുക്ക് ചെയ്യുക 2 കപ്പ് വെള്ളത്തിൽ. അതിനുശേഷം അതൊന്ന് മിക്സിയിലിട്ട് ഒരു ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നു. അതിലേക്ക് അടിച്ചെടുത്ത് കുറച്ച് തണുപ്പിക്കാൻ വെക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ 2 സ്പൂൺ കോൺഫ്ലവർ നമുക്കിത് ഈ മിക്സിൻ്റെ കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് വീണ്ടും നമ്മൾ പാനിൽ വെച്ച്, അത് ഞാൻ വിട്ടുപോയോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്, അതൊന്നും കൂടെ നോട്ട് ചെയ്യണേ. പാനിൽ വെച്ച് അതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഈ കോൺഫ്ലവറും അതുപോലെ തന്നെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത നമ്മളുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോയും കോൺഫ്ലവറും കൂടി ഒന്നും കൂടി ലോ ഹീറ്റിൽ വെച്ച് പതുക്കെ നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു രീതിയിൽ. ഞാനത് ഇടയ്ക്ക് വിട്ടുപോയോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. സോ അത് ഡയറക്റ്റ് യൂസ് ചെയ്യല്ല, ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അത് വീണ്ടും മുഴുവൻ വീഡിയോ കാണാത്തവർക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുത്ത് മാറ്റി വെക്കണം. എന്നതിന് ശേഷമാണ് നമ്മൾ ആൽമണ്ട് ഓയിലും അതുപോലെ തന്നെ നമ്മളുടെ ലൈം ജ്യൂസും ആഡ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഡയറക്റ്റ് അല്ല. അത് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് മുഴുവൻ വീഡിയോ കാണണമെന്ന് പറയുന്നത് അതുകൊണ്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനുഷ്യരാണ്, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറുക്കിയെടുക്കണം, കുറുക്കൊക്കെ ഉണ്ടാക്കില്ലേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ, അതുപോലെ ഇത് ഈ മിക്സ് നമ്മൾ നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്ത് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനകത്ത് ആൽമണ്ട് ഓയിൽ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ് ഒരു സ്പൂൺ, അതുപോലെ തന്നെ നമുക്ക് ഒരു സ്പൂൺ നമുക്ക് ലൈം ജ്യൂസും കൂടി മിക്സ് ചെയ്യാം. പിന്നെ ഇതൊരു ജാറിലാക്കി വെക്കുക കേട്ടോ, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം, നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ നമുക്കിത് പാക്കായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, പാക്ക് ഇടുന്ന സമയത്ത് മാത്രമായിട്ട് നമ്മൾ ഈ മിശ്രിതം നമുക്ക് കറക്റ്റായിട്ട് മാറ്റി വെച്ചിട്ട് ഈ ആൽമണ്ട് ഓയിലും അതുപോലെ തന്നെ ലൈം ജ്യൂസും ആവശ്യത്തിന് എപ്പോഴാണോ നിങ്ങൾ പാക്കായിട്ട് യൂസ് ചെയ്യുന്നത് ആ സമയത്ത് മാത്രം ഇത് അപ്ലൈ ചെയ്ത് മിക്സ് ചെയ്താലും മതിയാവും. ഓക്കെ, എന്തായാലും ഇത് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും. അത് ഞാൻ അത്രയും ഉറപ്പ് പറയാം, തീർച്ചയായിട്ടും നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള റിസൾട്ട് എനിക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ക്ലാസ്സിന് ജോയിൻ ചെയ്യണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ നിങ്ങൾ സീറ്റ് കൺഫേം ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you, bye bye.